മറ്റു വാർത്തകൾ നോക്കാം. PSC കോഴ വിവാദങ്ങൾക്കിടെ CPM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി ചർച്ചയാകും. ടൗൺ ഏരിയ കമ്മിറ്റി യോഗവും ഇന്ന് ചേരുന്നുണ്ട്. വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, CPM Kozhikode ജില്ലാ ഘടകത്തെ ഈ കോഴ വിവാദം പിടിച്ചുലക്കുകയാണ്. സംസ്ഥാന നേതൃത്വവും ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഏരിയ കമ്മിറ്റി യോഗവും അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും ചേരുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം?
ലിബിഷ്, PSC അംഗത്വത്തിന് കോഴ ആരോപണം അത് വലിയ തരത്തിൽ ജില്ലാ നേതൃത്വത്തെ മാത്രമല്ല സംസ്ഥാനത്തിലുടനീളം CPM-ന് പ്രതിസന്ധിയാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി ഇതുപോലൊരു ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരാൻ തീരുമാനിക്കുന്നതും. അതിൽ ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുക. ജില്ലാ സെക്രട്ടറി P Mohanan, ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള P Musafir Ahmed എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിലൂടെ ഇവർ ലക്ഷ്യം വയ്ക്കുന്നത്, CPM നേതൃത്വം ലക്ഷ്യം വയ്ക്കുന്നത്, ഇന്നലെ നിയമസഭയിലടക്കം ഇത് പ്രതിപക്ഷത്തിന്റെ ചോദ്യമായി ഉന്നയിക്കുകയും മുഖ്യമന്ത്രി അടക്കം ഇതിന് ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇത് എന്തെങ്കിലും തരത്തിലൊരു നടപടിയെടുത്ത്, അച്ചടക്ക നടപടിയെടുത്ത് ഒരു വിഷയം അധികം ചർച്ചയാക്കാതെ, മാധ്യമങ്ങളിലടക്കം ചർച്ചയാകാതെ നിലനിർത്തുക എന്നുള്ളൊരു ലക്ഷ്യം CPM നേതൃത്വത്തിനുണ്ട്. ഇതിൽ ആരോപണ വിധേയനായിട്ടുള്ള Pramod Kottooli CPM town area committee അംഗവും CPM ജില്ലാ നേതൃത്വത്തിൽ തന്നെ വലിയ തരത്തിൽ ബന്ധവും ഒരു സജീവ സാന്നിധ്യവുമാണ് ഈ പ്രമോദ് എന്ന് പറയുന്ന CPM നേതാവ്, യുവജന നേതാവ്. അതുകൊണ്ട് തന്നെ ഈ ഒരു CPM മുൻനിര നേതാവ് തന്നെ ഇത്തരത്തിലൊരു ആരോപണത്തിന് വിധേയനാകുമ്പോൾ അതിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഈ പ്രമോദ് കോട്ടൂളിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അച്ചടക്ക നടപടിയെടുത്തുകൊണ്ട്, അതായത് CITയുടെ സ്ഥാനമടക്കം CPM പദവിയിൽ നിന്നടക്കം നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരമായിരിക്കും ഇതിൽ CPM ലക്ഷ്യം വയ്ക്കുന്നുണ്ടാവുക. അതിൽ ഒരു ജനങ്ങൾക്കൊരു അവമതിപ്പുണ്ടാക്കാതെ ഈ ഒരു പ്രശ്നം പറഞ്ഞു തീർക്കണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടി CPM നേതൃത്വത്തിനുണ്ട്. കാരണം ഒരു തെറ്റുതിരുത്തലിന്റെ ഒരു കാലത്തിലൂടെ അല്ലെങ്കിൽ തെറ്റുതിരുത്തുന്നു എന്നുള്ളൊരു നയങ്ങളിലൂടെയാണ് ഇപ്പോൾ CPM നേതൃത്വം സഞ്ചരിക്കുന്നത്. അതിനിടയിൽ ഈ ഒരു വിഷയം, ഒരു PSC അംഗത്വ ആരോപണം, PSC പോലുള്ള ഒരു പ്രധാന പദവിയിലേക്കുള്ള ഒരു അംഗത്വത്തിന് കോഴ വാങ്ങി 60 ലക്ഷം പോലുള്ള ഒരു ഭീമമായുള്ള തുക കോഴയായി വാങ്ങി എന്നുള്ളത് പ്രവർത്തകർക്കിടയിലും ഒരു അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അത് ജനങ്ങളിലേക്കും ഈ ഒരു അവമതിപ്പ് ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് CPM നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രമോദ് കോട്ടൂളിക്കെതിരെ ഒരു ഉടനടിയുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഈ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പ്രമോദ് കോട്ടൂളിയോട് ഒരു വിശദീകരണം ചോദിക്കാനും സാധ്യതയുണ്ട്. മുന്നേ തന്നെ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും അതിൽ പരാതിക്കാരുടെയും ആരോപണ വിധേയന്റെയും ഒക്കെ മൊഴിയെടുക്കുകയും ആ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ ഒരു വിശകലനവും ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിലുണ്ടാകും. മാത്രമല്ല ഇന്ന് ടൗൺ ഏരിയ കമ്മിറ്റി യോഗവും ചേരുന്നുണ്ട്. ഈ പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന ഈ കോഴ വാങ്ങിയെന്ന് ആരോപിക്കുന്ന CPM നേതാവ് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമാണ്. ഈ ടൗൺ ഏരിയ കമ്മിറ്റി പരിധിയിലാണ് പ്രമോദിന്റെ പ്രവർത്തന മേഖല. അതുകൊണ്ട് തന്നെ ഈ ടൗൺ ഏരിയ കമ്മിറ്റിയും ഈ ഒരു പ്രശ്നം വിലയിരുത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിലൂടെ CPM നേതൃത്വം ലക്ഷ്യം വയ്ക്കുന്നത് പൊതുജനങ്ങൾക്ക് ഒരു അവമതിപ്പുണ്ടാക്കാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം MLA-മാരായിട്ടുള്ള തോട്ടത്തിൽ രവീന്ദ്രനും സച്ചിൻ ദേവ് MLA-യും അടക്കം ഇതിൽ പങ്കാളികളാണ്, അല്ലെങ്കിൽ അവരുടെ പേരുപയോഗിച്ചുകൊണ്ടാണ് ഈ പണം വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് ദമ്പതിമാരായിട്ടുള്ള ഡോക്ടർമാരുടെ പരാതി. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും തരത്തിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു പൊതുമധ്യത്തിൽ നിന്ന് ഈ ഒരു ചർച്ച അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് CPM നേതൃത്വത്തിന്റെ ഉദ്ദേശം. അതിന് ഒരു പരിഹാരമായി ഇവർ കാണുന്നത് ഈ പ്രമോദ് കോട്ടൂളിക്കെതിരായിട്ടുള്ള നടപടി തന്നെയായിരിക്കും.
മേഘന, CPM-ലെ അന്വേഷണവും നടപടികളും ഒക്കെ ആ വഴിക്ക് നടക്കുമ്പോൾ ഈ ആരോപണം ഉന്നയിച്ച ഈ ദമ്പതികൾ ഏത് രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്? അവർ പോലീസിലേക്ക് ഒരു കംപ്ലൈന്റ് നൽകാനുള്ള സാധ്യതയുണ്ടോ? അവർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണത്തിന് ഇപ്പോൾ തയ്യാറുണ്ടോ?
ലിബിഷ്, കോഴിക്കോട് ജില്ലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദമ്പതിമാരായിട്ടുള്ള ഡോക്ടർമാരാണ് ഈ പരാതിക്കാർ. ഈ പരാതി നൽകിയതും തിരഞ്ഞെടുപ്പിന് മുന്നെയാണ് ഈ പരാതി നൽകിയത് എന്നുള്ള വിവരമാണ്. 8 മാസം മുന്നേ തന്നെ ഈ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഇത് ഡോക്ടർമാർ ഈ ഒരു പത്രസമ്മേളനം വിളിച്ച് ഈ കാര്യം മാധ്യമങ്ങളോട് പറയുമെന്നുള്ള കാര്യം ഈ പ്രമോദ് കോട്ടൂളിനെയും ഏരിയ കമ്മിറ്റിയെയും അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു വിമർശനം ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഭീഷണി വന്നതോടുകൂടിയാണ് ഈ വാങ്ങി എന്ന് പറയുന്ന കോഴ വാങ്ങി എന്ന് പറയുന്ന 20 ലക്ഷം രൂപ ഇവർക്ക് ദമ്പതികൾക്ക് തന്നെ തിരിച്ചു കൊടുത്തത് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇതിലൊരു നിയമ നടപടിയിലേക്ക് അല്ലെങ്കിൽ ഈ പരാതി പോലീസിലേക്ക് ഇതുവരെ കൈമാറപ്പെട്ടിട്ടില്ല. അതിന് കാരണമെന്ന് പറയുന്നത് ഈ ദമ്പതിമാരായിട്ടുള്ള ഡോക്ടർമാർ ഇടത് സഹയാത്രികരാണ്. ഇത് CPM-ന്റെ പല പരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്നവരാണ് ഈ ദമ്പതിമാരായിട്ടുള്ള ഡോക്ടർമാർ. മാത്രമല്ല, ഇതിലൊരു പരാതിയായിട്ട് അല്ലെങ്കിൽ ഇത് മാധ്യമങ്ങളിലടക്കം പൊതുജനങ്ങളിലേക്കടക്കം ഈ ഒരു വിഷയം ചർച്ചയായതും ഇവർക്ക് ഈ PSC അംഗത്വം ലഭിക്കാത്തത് കൊണ്ടാണ്. അതായത് ഇവരുടെ പരാതി എന്ന് പറയുന്നത് കോഴ വാങ്ങി എന്നുള്ളതല്ല ഈ ദമ്പതിമാരുടെ പരാതി, മറിച്ച് ഈ PSC അംഗത്വം വാഗ്ദാനം ചെയ്തിട്ടുള്ള PSCയിലെ അംഗത്വം ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവർ ഏരിയ കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും അടക്കം പരാതി നൽകിയത്. ശേഷം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അടക്കം പേരും ഈ പരാതിയിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ് ഈ ഒരു ഇത് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഈ പരാതി കൈമാറപ്പെട്ടതും. എന്തായാലും ഇത് ഇതുവരെ ഒരു നിയമ നടപടിയിലേക്കോ ഒരു പോലീസിലേക്കോ ഈ ഒരു പരാതി കൈമാറപ്പെട്ടിട്ടില്ല. അത് കൈമാറാതെ നോക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഈ CPM നേതൃത്വത്തിനുണ്ടാകും. കാരണം ഇത് ഒരു പോലീസ് നടപടിയിലേക്ക് പോവുകയാണെങ്കിൽ, നിയമപരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിന് സംസ്ഥാന സർക്കാർ വരെ ഉത്തരം പറയേണ്ടി വരും. കാരണം ഇപ്പോൾ പ്രതിപക്ഷമടക്കം ആരോപിക്കുന്നത് ഈ PSC അംഗത്വം പോലുള്ള വലിയ തരത്തിൽ അത്രയേറെ പ്രാധാന്യമുള്ള ഒരു പദവിയിലേക്കാണ് കോഴ വാങ്ങിയെന്ന് ആരോപിക്കുന്നത്. മാത്രമല്ല, ഇതിൽ PSC നിയമനം കിട്ടിയിട്ടും പല വിദ്യാർത്ഥികളും പല ഉദ്യോഗാർത്ഥികളും പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇത് വലിയ തരത്തിൽ ഏറ്റെടുക്കുന്ന ഒരു, ഇന്നലെ DCC president അടക്കം മാധ്യമങ്ങളെ കാണുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അങ്ങനെ പ്രതിപക്ഷം ഇത് വലിയ തരത്തിൽ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിയിലെ ഒരു നടപടികളിലേക്ക് മാത്രം അല്ലെങ്കിൽ പാർട്ടിയിലെ ഒരു നിയമ നടപടിയിലേക്ക് മാത്രം ഒതുക്കി തീർക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. അതിന് ഈ ദമ്പതികൾ തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവർ ഇടത് സഹയാത്രികരാണ്. ഇവരുടെ ഒരു പരാതി എന്ന് പറയുന്നത് കോഴ വാങ്ങി എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൽ ഒരു അംഗത്വം, PSC അംഗത്വം, ഇവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള PSC അംഗത്വം പറഞ്ഞു പറ്റിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ദമ്പതികളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങളടക്കം ഇന്നലെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനടക്കം ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ അതിൽ എത്രത്തോളം അടിസ്ഥാനമുണ്ടെന്ന് ഉള്ളത് കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഇതുവരെ നിയമ നടപടികളുമായി ഇതുവരെ ദമ്പതികൾ മുന്നോട്ട് പോയിട്ടില്ല.
ശരി മേഘന, കോഴിക്കോട് CPM-നെ പിടിച്ചുലയ്ക്കുന്ന PSC അംഗത്വത്തിന് കോഴ വാങ്ങിയതായ ആരോപണത്തിൽ പരിഹാരക്രിയയ്ക്കൊരുങ്ങുകയാണ് ജില്ലാ നേതൃത്വം.